നന്ദേട്ട, ഗവർണർ ഇപ്പോഴും പുറകോട്ടില്ല. രണ്ടും കൽപ്പിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാജ്ഭവനിൽ നിന്ന് പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നു. കുറേ VC-മാരെ അദ്ദേഹം പുറത്താക്കിയിരുന്നു. അവർക്ക് യോഗ്യതയില്ല എന്ന പേരിലാണ് പുറത്താക്കിയത്. എന്നിട്ട് ഈ VC-മാരെല്ലാം കൂടെ ഹൈക്കോടതി പോയി ആ ഉത്തരവ് ചോദ്യം ചെയ്തുകൊണ്ട് അവർ സുപ്രീം കോടതി വരെ പോയി. ഈ പൈസയെല്ലാം എടുത്തിരിക്കുന്നത് നമ്മുടെ സർവകലാശാലയുടെ ഫണ്ടിൽ നിന്നാണ്. സ്വന്തം നിലയ്ക്കല്ല കേസ് നടത്തിയിരിക്കുന്നത്, സർവകലാശാലയുടെ ഫണ്ടിൽ നിന്നാണ് കേസെടുത്ത് കേസിന് വേണ്ടി പൈസ ചെലവാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇക്കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷത്തിന്റെ ചോദ്യത്തിന് ഇത് സംബന്ധിച്ച് ഉത്തരം നൽകുകയും ചെയ്തു. ഇത് ഗവർണറുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഗവർണർ പുതിയ ഉത്തരവിറക്കിയിരിക്കുന്നു. കൊണ്ടുപോയ പൈസ, കേസ് നടത്താൻ നിങ്ങൾ കൊണ്ടുപോയ പൈസ നിങ്ങൾ തന്നെ സർവകലാശാലയ്ക്ക് തിരിച്ചടയ്ക്കണം, ഇവരിൽ നിന്ന് തിരിച്ചു മേടിക്കണമെന്നാണ് പുതിയ ഉത്തരവ് വന്നിരിക്കുന്നത്.
അതെ,
1,13,00,000 രൂപയാണ് മൊത്തത്തിൽ കൊണ്ടുപോയിരിക്കുന്നത്.
ലക്ഷം രൂപ.
ഗവർണറുടെ നീക്കത്തെക്കുറിച്ച് നന്ദേട്ടൻ എന്താ പറയാനുള്ളത്?
അല്ല, ഗവർണറുടെ നീക്കം കൃത്യമായ ഒരു നീക്കം തന്നെയാണ്. കാരണം ഈ ഗവർണർ അന്ന് ഈ VC-മാരെ മാറ്റാൻ കാരണമെന്ന് പറയുന്നത് ചട്ടവിരുദ്ധമായി അവരെ നിയമിച്ചു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ചട്ടവിരുദ്ധമായി നിയമിക്കപ്പെടുക എന്ന് പറയുന്ന അർത്ഥം അത് ഗവർണർമായിട്ട് അല്ല VC-മാരായിട്ട് അവർ നിയമിക്കപ്പെടാൻ യോഗ്യരല്ല, അഥവാ യോഗ്യരാണെങ്കിൽ പോലും അതിനനുസരിച്ചുള്ള ചട്ടം പാലിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ചില താല്പര്യങ്ങൾ കൊണ്ടും ഏകപക്ഷീയമായിട്ടുള്ള ചില political ഈ ഭരണഘടനാ സ്ഥാപനമാണെന്നൊക്കെ പറഞ്ഞാൽ പോലും, ഒരു സ്വതന്ത്രമായ സ്ഥാപനമാണ് സർവകലാശാല എന്ന് പറഞ്ഞാൽ പോലും ഗവൺമെൻറ്റിൻ്റെ ഒരു നിയമനമായിട്ടത് അധപതിപ്പിക്കുകയാണ് ചെയ്തത്. കുറേ കാലം കൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ CPM-ൻ്റെ ഗവൺമെൻറ് മാത്രമല്ല, മറ്റ് പല UDF-ൻ്റെ ഗവൺമെൻറ് വന്നാലും ഏകദേശം അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഗവർണർ വന്നപ്പോഴാണ് നമുക്കതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഈ അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ നിലപാട് എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാകും, ഒരു ഗവർണർ എന്താണോ കൃത്യമായി പറയേണ്ടത് അത് തന്നെയാണ് അദ്ദേഹം നടപടിയെടുത്തിരിക്കുന്നത്. കാരണം ചട്ടവിരുദ്ധമായി നിയമിക്കപ്പെട്ട VC-മാർ കേസ് നിങ്ങൾ അവരെ പിന്നെ പുറത്താക്കാനുണ്ടായത് ഗവർണർ അവരെ കാരണം ചട്ടവിരുദ്ധമായിട്ടല്ല അവർ വന്നിട്ട്, യോഗ്യത ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല മറ്റൊരു കാര്യം, യോഗ്യത ചട്ടവിരുദ്ധം.
ചട്ടവിരുദ്ധമായി കൊണ്ടുവന്നു.
അപ്പോൾ അതുകൊണ്ട് അവർ VC ആവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അവർ VC അല്ല. അപ്പോൾ ചട്ടവിരുദ്ധമല്ലാത്തത് കൊണ്ട് അവരെ പുറത്താക്കിയ സ്ഥിതിക്ക് അവർക്ക് ഈ യൂണിവേഴ്സിറ്റിയുടെ പണം എടുത്ത് ഉപയോഗിക്കാനുള്ള പിന്നെ യോഗ്യതയോ അല്ലെങ്കിൽ അനുവാദമോ അവർക്കില്ല. അവർ VC-മാരായിരുന്നത് ചട്ടവിരുദ്ധമാണെന്ന് പിന്നെ ഗവർണർ
എടുത്തുപയോഗിച്ച കണക്ക് ഞാൻ പറയാം. Doctor Gopinath Raveendran, Kannur VC, 67 ലക്ഷം രൂപ.
Kannur VC അതാണ് ഏറ്റവും
ഏറ്റവും കൂടുതൽ അദ്ദേഹമാണ് ഈ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. രണ്ടാമത് കുഫോസിലെ VC doctor Riji John 36 ലക്ഷം.
ആ
പിന്നെ നമ്മുടെ സാങ്കേതിക സർവകലാശാലയിലെ VC doctor MS Rajasree 1.5 ലക്ഷം കുറവാണ് കൊണ്ടുപോയതിനകത്ത്. പിന്നെ Calicut VC doctor MK Jayaraj 4,25,000 രൂപ. പിന്നെ കുസാറ്റ് VC doctor Madhusoodanan 77,500 രൂപ. അതും കുറവാണ്. അതൊക്കെ നമുക്കൊരു വിധത്തിലൊക്കെ ക്ഷമിക്കാൻ പറ്റുന്നത് കോടികളുടെ കണക്കാണ്.
അതായത് 1 കോടി 13 ലക്ഷമാണ്.
സർക്കാർ എന്തിനാണ് സർവകലാശാലയ്ക്ക് ഫണ്ട് കൊടുക്കുന്നത്? സർവകലാശാലയുടെ ആവശ്യത്തിനാണ്.
അതെ, അല്ല, സർവകലാശാലയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ കേസ് നടത്താനല്ല, അത് വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ നടത്താനും അവിടുത്തെ ഭരണകാര്യങ്ങൾ നടത്താനും വേണ്ടിയാണ് സർക്കാർ പണം കൊടുക്കുന്നത്.
ഇവർക്കെടുത്ത് കേസ് നടത്താനാണോ?
മാത്രമല്ല പിള്ളേരെ നിന്ന് പിരിക്കുന്ന പണവും കൂടിയാണ് അവരുടെ ഫണ്ടെന്ന് പറയുന്നത്. അപ്പോൾ സർവകലാശാല ഒരു സ്വതന്ത്രമായ സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് സർക്കാർ കൊടുക്കുന്ന ഈ പണമെല്ലാം കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ ധൂർത്തടിക്കാനുള്ളതല്ല. കൃത്യമായിട്ടും ഗവർണറുടെ നടപടി വളരെ ജനാധിപത്യപരമായിട്ട് ഒരു മാതൃക തന്നെയാണ്. അത് നമുക്ക് അംഗീകരിച്ചെടുത്ത പറ്റും. എന്തായാലും ഗവർണർ, നമ്മളിപ്പോൾ ശ്യാമ ആദ്യം പറഞ്ഞതുപോലെ ഗവർണർ വളരെ വീണ്ടും ശക്തമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു അദ്ദേഹത്തിൻ്റെ നിലപാടിൽ. ഇതിനകത്ത് നമ്മൾ ഒന്നും കൂടെ കാണണം. ഇത്രയും പണം മുടക്കിയെന്ന് നമ്മുടെ മന്ത്രി തന്നെ നിയമസഭയിൽ പറയുകയാണ് ഉണ്ടായിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. അപ്പോൾ മന്ത്രിക്ക് പോലും അക്കാര്യത്തിൽ വ്യക്തമായിട്ട് പറയാൻ കഴിയാത്ത അവസ്ഥയാണ്, പറയാൻ പാടില്ലാത്ത കാര്യമാണ്. കാരണം ഈ ഫണ്ട് എടുത്ത് ചിലവാക്കാൻ യാതൊരു മടിയുമില്ല. അവരിപ്പോൾ മന്ത്രിസഭ ഇങ്ങനെ ആവശ്യമില്ലാതെ പണങ്ങളെടുത്ത് ഒരുപാട് ചിലവാക്കുന്ന സ്ഥിതിക്ക് ഇവർ മുടക്കിയ, യൂണിവേഴ്സിറ്റി മുടക്കിയ പൈസ അത്ര വലിയ വലിയ അപകടമാണെന്ന് പിന്നെ മന്ത്രി മനസ്സിലാക്കുന്നില്ല. കാരണം അവരുടെ അവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നിയമസഭയിൽ ശക്തമായിട്ടത് തുറന്നങ്ങ് പറഞ്ഞത്. 1 കോടി 13 ലക്ഷം രൂപ VC-മാർ മുടക്കിയിട്ടുണ്ട്. അത് അതാത് പിന്നെ യൂണിവേഴ്സിറ്റികളിൽ നിന്നാണ് പണം എടുത്തിരിക്കുന്നതെന്ന് തുറന്ന് പറയേണ്ടി വന്നത്. ഇത് ചോദ്യം വന്നതിൻ്റെ ഭാഗമായിട്ടാണ് പറയേണ്ടി വന്നത്. അപ്പോൾ അവിടെയും ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയിൽ ഈ ബിന്ദുവിന് വ്യക്തമായ ധാരണ അതിനകത്ത് വന്നില്ല. അത് പറയാൻ പാടില്ലാത്തതാണെന്നുള്ള തരത്തിൽ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അവർ പറയേണ്ടി വന്നു. കാരണം പറഞ്ഞേ പറ്റൂ. കാരണം അത് ആ തരത്തിൽ പറയാതിരിക്കാൻ പറ്റില്ല.
നിയമസഭയിൽ ചോദിച്ചാൽ പിന്നെന്തിനാണ് നിയമസഭയിൽ ചോദ്യം ഉന്നയിക്കുന്നത്?
അതെ, ചോദിക്കാൻ പറ്റും, കൃത്യമായിട്ട് നിയമസഭയിൽ പറഞ്ഞേ പറ്റൂ.
കള്ളത്തരം പറയാൻ പറ്റുമോ അവിടെ ചെന്ന് നിന്ന്?
അതെ, കള്ളം പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ എന്തായാലും ഇത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ പണം, നമ്മുടെ പൊതുപണം പാർട്ടി ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന ഈ യൂണിവേഴ്സിറ്റിയുടെ പണം VC എടുത്ത് ഉപയോഗിക്കുന്നത് പാർട്ടി ആവശ്യം തന്നെ. കാരണം പാർട്ടിക്ക് വേണ്ടിയിട്ടും പാർട്ടി താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് VC-മാരെ നിയമിക്കുന്നത്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ ഈ രവീന്ദ്രൻ്റെ ആണല്ലോ നമ്മൾ ഏറ്റവും അധികം വിഷയമായതും ചർച്ചയായതും വീണ്ടും ഈ ചട്ടവിരുദ്ധമായിട്ട് കത്ത് കൊടുക്കുകയും നമ്മുടെ ബിന്ദു മന്ത്രി ഗവർണർക്ക് ചട്ടവിരുദ്ധമായി കത്ത് കൊടുത്തുണ്ട്, വീണ്ടും പിന്നെ നിയമനം നൽകണം എന്ന് പറഞ്ഞ് കത്ത് കൊടുത്തൊക്കെ നമുക്കറിയാവുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ പൊതുവിൽ നമ്മൾ അറിയുന്നത് ഈ നമ്മുടെ ഈ ഇപ്പോൾ സേവ് യൂണിവേഴ്സിറ്റി ഫോറം എന്ന് പറയുന്ന ഒരു സംഘമുണ്ട്. അവരാണ് ഇതിൻ്റെ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. സത്യത്തിൽ നമ്മൾ അവരെ അനുമോദിക്കേണ്ടതാണ്. കാരണം ഇതൊക്കെ ഒരു കാലത്ത് എന്തോ ആയിക്കോട്ടെ എങ്ങനെ പോട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ
ഈ സർവകലാശാലയുടെ ഓടിളക്കി അതിൻ്റെ VCയുടെ കസേരയിൽ ഇറങ്ങിയ ഗോപിനാഥ് രവീന്ദ്രൻ താൻ ഓടിളക്കിയിട്ടില്ല എന്ന് തെളിയിക്കാൻ വേണ്ടി 67 ലക്ഷം രൂപയാണ് സർവകലാശാലയുടെ അടിച്ചുകൊണ്ട് പോയത്.
അതെ,
ഇവിടെ വേറൊരു കഥയുണ്ട് കേട്ടോ. ഞാൻ ഈ യൂണിയൻ്റെ ഒക്കെ ഭാരവാഹിയായിട്ട് കുറേ കാലം ഇരുന്നതാണ്, കോളേജ് യൂണിയൻ്റെ ഒക്കെ. ഈ കോളേജ് യൂണിയൻ്റെ ഫണ്ട് ഉണ്ടല്ലോ, കോളേജ് യൂണിയൻ്റെ ഫണ്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കോളേജിലെ കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും കുട്ടികൾക്കും വേണ്ടി ചിലവാക്കാൻ യൂണിയൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി വരുന്ന ഫണ്ടാണ്. പല കോളേജുകളിലെയും ഫണ്ട് എവിടെയാണ് പോകുന്നതെന്ന് അറിയാമോ? SFIയുടെ സമ്മേളനത്തിന്.
SFI സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട്.
SFIയുടെ ജില്ലാ സമ്മേളനം, ഏരിയ സമ്മേളനം ഒക്കെ നടത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ കോളേജ് യൂണിയൻ ഫണ്ട് വകമാറ്റി കൊണ്ടുപോകുന്നുണ്ട്. ഇത് നന്നായിട്ട് എനിക്കിത് കൃത്യമായി മനസ്സിൽ അറിയാവുന്ന കാര്യമാണെന്ന് ഞാൻ വെറുതെ പറയുമല്ല.
അല്ല, കൂടെ നിന്ന് ചെയ്തിട്ടുള്ളതാണല്ലോ അല്ലേ?
അല്ല, ഞാൻ ചെയ്തിട്ടുള്ളതല്ല.
അല്ല, അപ്പോഴും കൂടെ ഉണ്ടായിരുന്നതാണല്ലോ.
നമുക്കത് നമ്മളല്ല, ജനറൽ സെക്രട്ടറി വഴിയാണ് ഈ സാധനം പോകുന്നത്, ചെയർമാൻ വഴിയല്ല പോകുന്നത്, ജനറൽ സെക്രട്ടറി വഴിയാണ് ഈ സാധനം പോകുന്നത്.
ആ, അപ്പൊ ഈ കണക്ക് എങ്ങനെ എഴുതി വെക്കും ഒരു യൂണിവേഴ്സിറ്റി?
അതെനിക്കറിയില്ല. ജനറൽ സെക്രട്ടറിയുടെ ഇരിക്കുന്ന കണക്കില്ലേ നമ്മളാണോ ഇത് ചോദിക്കുന്നത്?
ആര് ചോദിക്കാൻ?
ആര് ചോദിക്കാൻ, ആര് പറയാൻ?
കോളേജ് പ്രിൻസിപ്പൾ ചോദിക്കില്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ചുമതലയുള്ള അധ്യാപകന് ചോദിക്കില്ല, ഒന്നും ചെയ്യില്ല.
പല ക്യാമ്പസുകളിലും മാഗസിൻ ഇറങ്ങുന്നില്ല. ഈ കലാലയങ്ങളിൽ കോളേജിലെ കുട്ടികളുടെ സർഗാത്മകമായിട്ടുള്ള കാര്യങ്ങൾ തെളിയിക്കേണ്ട കോളേജ് മാഗസിൻ പല കോളേജുകളിലും ഇവിടെ ഇറങ്ങുന്നില്ല. മാഗസിൻ ഫണ്ട് എവിടെ പോയി? ലാപ്സായി പോകുന്നില്ല ഫണ്ട്.
ഞങ്ങളുടെ കാലത്തൊക്കെ മാഗസിൻ വേണ്ട കാര്യമായിട്ട് ഇറക്കുമായിരുന്നു. ഞങ്ങളൊക്കെ ഇറങ്ങിയിട്ടുള്ളവരാണ്. അതിൻ്റെ കൂടെ നിന്ന് ഒരുപാട് പാടുപെട്ട്
ഇതൊന്നും ഇറങ്ങുന്നില്ല ഇവിടെ. ഇത് ലാപ്സായി പോകുന്നില്ല, ഫണ്ടൊന്നും ലാപ്സായി പോകില്ല. ഫണ്ട് വേറെയാണ്. ഫണ്ട് പോകുന്നത് ഈ സമ്മേളനങ്ങൾക്ക് വേണ്ടി പോവുകയാണ്. അത് ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കണം, ചേർത്ത് പറയാനുണ്ട്.
ആ ചേർത്ത് പറയേണ്ടത് കാര്യമുണ്ട്. വെച്ചാലേ അത് ഗവർണറെ പിന്നെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഗവർണർ അക്കാര്യങ്ങളിലും കൂടെ അന്വേഷിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. കാരണം ഇത് എത്ര പേർക്കറിയാം, ഓരോ കോളേജിൻ്റെയും യൂണിവേഴ്സിറ്റി ഫണ്ട് എന്തിനാണ് ഇവർ ഉപയോഗിക്കുന്നത്, ഒരു കോളേജ് ഫണ്ട് എന്തിനു ഉപയോഗിക്കുന്നു, കോളേജിൻ്റെ വികസനത്തിന് അവിടെ യൂണിയൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കുന്ന ഫണ്ട് എന്ത് ചെയ്യുന്നു, ആ ഫണ്ടിൻ്റെ രീതി എന്താണ്, SFIക്ക് തോന്നിവാസം പോലെ കാണിക്കാനുള്ളതാണോ എന്നുള്ളതൊക്കെ ഇനി ജനങ്ങൾ ചർച്ച ചെയ്യട്ടെ. സ്വാഭാവികമായിട്ടും ഗവർണറെ ഇനി ഇത്തരം കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം
അതെന്താണെന്നറിയാമോ? ഇത് എങ്ങനെ കൊണ്ടുപോകുന്നുള്ളതിന് വേറൊരു കാര്യമുണ്ട്. അതായത് യൂണിയൻ അഡ്വൈസറുണ്ട്, ഇതൊരു അധ്യാപകനായിരിക്കും. ഈ പാവപ്പെട്ട മനുഷ്യനെ SFIയെ പേടിയുമായിരിക്കും.
ആയിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്. ആ,
അദ്ദേഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിയൻ അഡ്വൈസർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഈ ഫണ്ടുകളെല്ലാം അദ്ദേഹം ശരി എന്തോന്നോ കാണിക്കട്ടെന്ന് വിചാരിക്കും. ഇങ്ങനെയാണ് ഫണ്ട് പോകുന്നത്. ഇത് ഒരുപാട് കലാലയങ്ങളുണ്ട്. ഞാൻ ചെറിയ ഒന്നോ രണ്ടോ കലാലയത്തിലെ കഥയല്ലേ ഇത് പറയുന്നത്.
അപ്പൊ എത്ര എത്ര വലിയ തുകയായിരിക്കും ഈ പോകുന്നതെന്നറിയാം.
എത്ര വലിയ തുകയാണ് ഇങ്ങനെ അടിച്ചുകൊണ്ട് പോകുന്നത്. എത്ര ഇടത്ത് നടക്കുന്നുണ്ട്. എല്ലാ ക്യാമ്പസുകളിലും യൂണിയൻ ഉദ്ഘാടനം നടക്കും, യൂണിയൻ സമാപനം നടക്കും. ഇതിനിടയ്ക്ക് ആർട്സ് ഡേ നടത്താം, സ്പോർട്സ് ഡേ നടത്താം, ഇഷ്ടം പോലെ ആക്ടിവിറ്റീസ് നടത്താം, സെമിനാറുകൾ സംഘടിപ്പിക്കുക യൂണിയന്, ഒട്ടനവധി കലാപ്രവർത്തനങ്ങൾ, കായിക പ്രവർത്തനങ്ങൾ, ഇതെല്ലാം തന്നെ യൂണിയൻ്റേതായിട്ടുള്ള നിലയ്ക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ഇതൊന്നുമില്ല.
അപ്പൊ സത്യം എനിക്ക് തോന്നുന്നു ശ്യാമേ, നമ്മുടെ ഈ ചർച്ചയിൽ നിന്നും ഗവർണറുടെ ഇപ്പോഴത്തെ ഉത്തരവ് അല്ല ചർച്ചയിൽ നിന്നും ഉയർന്നു വന്ന ഒരു പുതിയ വിഷയമാണിത്. സത്യത്തിൽ ആ വിഷയം കാര്യമായിട്ട് ഇനി ചർച്ച ചെയ്യേണ്ടത് നമ്മൾ മറ്റൊരു തരത്തിൽ അല്ല തെളിയിക്കാൻ പറ്റണമല്ലോ.
തെളിയിക്കാൻ പറ്റില്ല ഏട്ടാ, പറ്റില്ല.
എങ്ങനെയാണ്?
തെളിയിക്കാൻ നമുക്കിത് തെളിയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിയൻ്റെ പേപ്പർ വഴിയാണ് ഇത് എഴുതി പോകുന്നത്. ഇത് പേപ്പർ വർക്കാണ്, ഡിജിറ്റൽ അല്ല ഇപ്പോഴും ഈ കളി. ഈ കളി ഡിജിറ്റലല്ല കളിക്കുന്നത്, ഇത് പേപ്പറിൽ ഒപ്പിട്ടുള്ള കളിയാണ്.
അല്ല, അങ്ങനെ ആയിരുന്നാലും ഒരു പിന്നെ യൂണിവേഴ്സിറ്റിയുടെ ആളെന്നുള്ള നിലയിൽ ഗവർണർക്ക് അല്ലെ രാജ്ഭവന് നേരിട്ട് ഇടപെട്ട് ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചൂടെ?
അന്വേഷിക്കണം, ഇത് കാര്യമാണ്, അന്വേഷിക്കേണ്ട കാര്യമാണ്.
അന്വേഷിക്കാമെന്നല്ലേ, അദ്ദേഹത്തിന് അന്വേഷിക്കാമല്ലോ, അദ്ദേഹത്തിന് അധികാരപ്പെടുത്തപ്പെട്ടല്ലേ.
പിന്നെ വേറെ കാര്യമുണ്ട് കേട്ടാ. ഈ പറയുന്ന ഗവർണർ പറഞ്ഞ പല കാര്യങ്ങളും പിന്നീട് ശരിയാണെന്ന് തെളിയുകയാണ്.
അതെ,
ഈ SFI എന്ന് പറയുന്ന സംഘത്തെ ആദ്യം ഗുണ്ടാ സംഘമെന്ന് വിളിച്ചത് ഗവർണറാണ്. ഗുണ്ടാ പടയെന്ന് വിളിച്ചത് ഗവർണറാണ്.
ക്രിമിനൽസ്, അദ്ദേഹത്തിന്റെ വെച്ചാൽ SFI criminals.
ക്രിമിനൽസ് ആണ് അദ്ദേഹം പറഞ്ഞത്.
അതെ അതെ.
പിന്നീട് ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന് അത് നിയമസഭയിൽ പറയേണ്ടി വന്നു.
അന്നു
നിങ്ങളുടെ അവിശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ പിറന്ന ഈ ഗുണ്ടാ പടയെന്ന് SFIയെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിന് വിളിക്കേണ്ടി വന്നു.
എന്തിനെ ഘടകകക്ഷി പറയേണ്ടി വന്നു?
ഘടകകക്ഷിക്ക് പറയേണ്ടി വരുന്നു.
അതെ, അതെ അതെ,
ഘടകകക്ഷി ആവർത്തിക്കുന്നു. SFIയെ നിലയ്ക്ക് നിർത്തുക, അത് നമ്മുടെ ഇതിന് ചേരുന്നതല്ല, ഇടതുപക്ഷത്തിന് ചേർന്ന പ്രവൃത്തിയല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർ നമുക്കൊരു ബാധ്യതയാണെന്ന് ഇവിടുത്തെ ഘടകകക്ഷിയുടെ സംസ്ഥാന സെക്രട്ടറി വായിൽ പിന്നെ കോലിട്ട് കുത്തിയാൽ പോലും പ്രതികരിക്കാത്തൊരു മനുഷ്യന് നിന്ന് പറയേണ്ടി വന്നു.
ഘടകകക്ഷിക്ക് പറയേണ്ടി വന്നിരുന്നു. അല്ല, അത് മാത്രമല്ല, ഘടകകക്ഷി പോട്ടെ, പാർട്ടി ജില്ലാ കമ്മിറ്റി നേതാക്കന്മാർ ജില്ലാ കമ്മിറ്റികളിൽ വെച്ച് പറയൂ ഈ SFI നിലയ്ക്ക് നിർത്തണം, SFI ഇങ്ങനെ പോകുന്നത് ശരിയല്ല, ഇത് ഈ SFI ആണ് നമ്മുടെ പിന്നെ അന്ധകന്മാരാകാൻ പോകുന്നതെന്ന് ജില്ലാ നേതാക്കന്മാർ അതാ ജില്ലാ കമ്മിറ്റികളിൽ പറഞ്ഞിട്ടുണ്ട്.
നിലയ്ക്ക് നിർത്തണമെന്ന്. ഈ VC-മാർക്കൊക്കെ വല്ല SFI ചരിത്രമുണ്ടോ ചേട്ടാ?
ഉണ്ടല്ലോ. എത്രയോ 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 വിസിമാർ ഇവരെല്ലാം ഈ JNU എന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പഠിച്ച് വന്നിട്ട് JNU എന്നൊക്കെ വരുന്നവരെല്ലാം SFI ആയിരിക്കണമെന്നോ അല്ലെങ്കിൽ പുരോഗമന ചിന്താധികാരാവണമെന്നോ, ഈ പുരോഗമന ചിന്താധികാരാവണമെങ്കിൽ പിന്നെ SFI ആയിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ CPM ആയിട്ട് ബന്ധപ്പെടുകയോ ചെയ്യണമെന്നുള്ളൊരു തെറ്റായ ധാരണ നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നിട്ടുണ്ട്. അവർ പുരോഗമനവാദികളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇടതുപക്ഷത്തെക്കുറിച്ച് സംസാരിക്കണം, അങ്ങനെയുള്ളവർ മാത്രമേ പുരോഗമനവാദികളാവൂ എന്ന ഒരു ധാരണ കുറേ കാലമായിട്ട് നമ്മുടെ കേരളത്തിൻ്റെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഇപ്പോൾ അത് കുറേശ്ശെ കുറേശ്ശെ മാറിയിരുന്നു. ഇപ്പോൾ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ അവർ പറയുന്ന അതിന് പുരോഗമനവാദം പറയുന്നവരല്ല അവർക്ക് പുരോഗമനവാദം പറച്ചിൽ മാത്രമേ ഉള്ളൂ, അവർക്ക് യാതൊരു പ്രവൃത്തിയിലും ഒന്നുമില്ല, എല്ലാം ഘടകവിരുദ്ധമായിട്ട് ചെയ്യുന്നവരാണ് എന്ന് ഇപ്പോൾ കുറേശ്ശെ മനസ്സിലാക്കാൻ.
ഇവിടുത്തെ CPM ഒരു വലിയ നേതാവാണ് ഇവിടുത്തെ മോഡേൺ വസ്ത്രം ധരിച്ച പെൺകുട്ടികളെ മയക്ക് കെട്ടി അപമാനിച്ചത്.
അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു നേതാവല്ലല്ലോ, നമുക്കൊരു നേതാവിൻ്റെ മാത്രമാണെങ്കിൽ ശരി ഒറ്റപ്പെട്ടയാണെന്ന് പറയാം.
ഒരു നേതാവല്ലല്ലോ പറയില്ല. ഏതായാലും ഗവർണറുടെ ഈ ഒരു നടപടി വളരെ വളരെ ചെയ്യേണ്ടതായിരുന്നു. ഇതിനു മുമ്പ് തന്നെ ഈ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആദ്യം വടിയെടുക്കേണ്ട കേസാണിത്. സർവകലാശാലയിലെ ഫണ്ട് അടിച്ചുകൊണ്ട് പോകുന്നു. ഫണ്ട് അടിച്ചുകൊണ്ട് പോയിട്ട് ഓടിളക്കി ഇറങ്ങിയ ടീമുകളെല്ലാം കൂടെ കോടതിയിൽ പോയി വാദിക്കുന്നു, ഞങ്ങൾ ഓടിളക്കിയിട്ടില്ല എന്ന്. കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പും നടത്തിയ ടീമുകൾക്ക് വാദിക്കുവാൻ വേണ്ടി അവസരം സർവകലാശാലയിലെ ഫണ്ട് എടുത്തു കൊടുക്കുന്നു.
അല്ല, അത് ഈ മന്ത്രിയാണ് ഇടപെടേണ്ടത്.
പിന്നെ
മന്ത്രിയാണ് ഇടപെട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തിരിച്ചു വന്നിട്ട് വേണമെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാം, പക്ഷേ നിങ്ങൾ ചെയ്യരുതെന്ന് മന്ത്രി പറയേണ്ടതാണ്. പക്ഷേ മന്ത്രി എങ്ങനെ പറയും? മന്ത്രി അതിനേക്കാളും മോശപ്പെട്ട, മന്ത്രിയുടെ നേതാവ് അതിനേക്കാളും മോശപ്പെട്ട കാര്യങ്ങൾ ഈ പൊതു ഫണ്ടെടുത്തിട്ട് ചിലവായിക്കൊണ്ടിരിക്കുകയല്ലേ.
മന്ത്രി വീട് തലയിൽ വെച്ചുകൊണ്ട് നടക്കുക.
അപ്പോൾ പിന്നെ മന്ത്രിക്ക് എങ്ങനെ പറയാൻ പറ്റും? അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു സെറ്റപ്പ് തന്നെ സത്യത്തിൽ ഈ നമ്മുടെ ഈ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, ഈ സംവിധാനം, ഈ സംവിധാനങ്ങൾ മൊത്തം പൊളിച്ചെഴുതേണ്ടതാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഗവർണർക്ക് അത്തരം കാര്യങ്ങൾ ചിലതിലെല്ലാം ആ പിന്നെ ആ കോൺക്രീറ്റ് ആക്കി വെച്ചിരിക്കുന്ന ചില സംവിധാനങ്ങളുണ്ട്. ഈ പൊതുവിദ്യാഭ്യാസ രംഗത്തും അത് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ പാർട്ടി നേതൃത്വം ഇടപെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം പൊളിക്കാൻ നമ്മുടെ സർക്കാർ ഓഫീസുകളിലും ഉണ്ട് ഒരു സംവിധാനം, എല്ലായിടത്തും ഒരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പൊളിക്കുക എന്നുള്ളതാണ്. പൊളിച്ചാൽ മാത്രമേ കേരള സമൂഹം രക്ഷപ്പെടൂ.
ഏതായാലും
എന്തായാലും ഗവർണർക്ക് അത് പൊളിക്കാൻ കഴിയുന്നുണ്ട്. ആ പൊളിക്കൽ ഗവർണർ കൊണ്ട് എത്രമാത്രം പൊളിച്ച് അടുക്കാൻ കഴിയുമെന്ന് ആശ്രയിച്ചിരിക്കും നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല നന്നാവുന്നത്.
ഏതായാലും VC-മാർക്ക് എല്ലാവർക്കും ഗവർണർ ഇതിനോടകം തന്നെ നോട്ടീസ് വായിച്ചു കഴിഞ്ഞു.
പക്ഷെ ഇനി ഒരു കോടതി പോകും, സുപ്രീം കോടതി പോകും, അതിന് ഇതിൽ നിന്ന് പൈസ എടുക്കും.
സുപ്രീം കോടതി അതിന് തന്നെ പൈസ.
ആര് ചോദിക്കാൻ?
ഏതായാലും ഈ തട്ടിപ്പ് അനുവദിച്ചുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാൻ. നന്ദി.
ഓക്കെ.